നമ്മുടെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ സ്കൂളുകളും കോളേജുകളും ഓൺലൈൻ പഠനത്തിലേക്ക് മാറിയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാ പരീക്ഷകളും ഇനി ഓൺലൈനിൽ തന്നെയാണ്, പ്രത്യേകിച്ചും മത്സര പരീക്ഷകൾ. ഓൺലൈൻ പരീക്ഷയെ എങ്ങനെ പേടി കൂടാതെ നേരിടും എന്നാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. പരീക്ഷാപ്പേടി മാറാനുള്ള 4 ടിപ്സിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാനായി ഇവിടെ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ മതി. മത്സര പരീക്ഷകൾ ഓൺലൈനിലേക്ക് പാടെ മാറുകയാണല്ലോ. ബാങ്ക് പരീക്ഷ ഓൺലൈനിലേക്ക് മാറിക്കഴിഞ്ഞു. റെയിൽവേ പരീക്ഷയും ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന പ്രവേശന യോഗ്യത പരീക്ഷകളും പൂർണ്ണമായി ഓൺലൈൻ രീതിയിലാണ്. കേരള PSC ആകട്ടെ അപേക്ഷകർ കുറവുള്ള തസ്തികകളിൽ ഓൺലൈൻ പരീക്ഷകളാണ് ഇപ്പോഴേ നടത്തുന്നത്. ചുരുക്കത്തിൽ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ ഓൺലൈൻ പരീക്ഷാ രീതി പരിചയിച്ചേ മതിയാവൂ. നേരത്തെ എല്ലാ മത്സര പരീക്ഷകളും പേപ്പറിൽ ഉത്തരം എഴുതുന്ന രീതിയിലായിരുന്നല്ലോ. ഇനി ഓൺലൈൻ പരീക്ഷ മാത്രം വരുന്ന കാലമാണ്. പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നതിൽ എഴുത്തു പരീക്ഷ വലിയ കാലതാമസം ഉണ്ടാക്കിയിരുന്നു. പിന്നീടാണ് OMR രീതി വന്നത്. OMR എന്ന് വെച്ചാൽ ഓപ്റ്റിക്കൽ മാർക്ക് റീഡിംഗ് എന്നാണ്. ഉത്തരങ്ങൾ കറുപ്പിക്കുന്നത് കമ്പ്യൂട്ടർ സഹായത്തോടെ കണ്ടുപിടിച്ച് മാർക്കിടുന്ന രീതി. ഒബ്ജക്റ്റീവ് രീതിയിലുള്ള പരീക്ഷകളെല്ലാം വളരെ പെട്ടെന്ന് ഈ രീതിയിലേക്ക് മാറി. തുടക്കത്തിൽ പലർക്കും ഈ രീതിയിൽ പരീക്ഷ എഴുതുന്നതിൽ വലിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ബബിൾ കറുപ്പിക്കുന്നതിലെ പിഴവ് തന്നെയായിരുന്നു പ്രധാന വില്ലൻ. പരിശീലനത്തിലൂടെ ഇപ്പോഴത് കുറഞ്ഞു വരുന്നുണ്ട്. ഓൺലൈൻ പരീക്ഷാ പ്രോഗ്രാമുകളിൽ പാസ്വേഡ് ഉപയോഗിച്ച് ഉദ്യോഗാർത്ഥികൾ എൻ്റർ ചെയ്യാവുന്ന രീതിയാണ് പൊതുവെയുള്ളത്. അത് നിർദ്ദിഷ്ട സമയത്ത് സ്വയമേ സ്റ്റാർട്ടാവും. അപ്പോൾ മാത്രമേ ഉദ്യോഗാർത്ഥിക്ക് ചോദ്യങ്ങൾ വായിക്കാനും ഉത്തരം ക്ലിക്ക് ചെയ്ത് അടയാളപ്പെടുത്താനും സൗകര്യമുണ്ടാവുകയുള്ളൂ. ഒരു സമയം ഒരു ചോദ്യം എന്ന രീതിയിലാണ് ഓൺലൈൻ പരീക്ഷകൾക്ക് പൊതുവെ ഉള്ള രീതി. 4 ഓപ്ഷൻ സഹിതം ഉത്തരങ്ങൾ ഇതേ സ്ക്രീനിൽ തെളിഞ്ഞു വരും. ഉത്തരം അടയാളപ്പെടുത്താൻ പ്രത്യേക ഒരു വിൻഡോയും ഉണ്ടാകും. അറിയാത്ത ചോദ്യത്തിൻ്റെ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്തതിലേക്ക് പോകാനും പറ്റും. ഇതിനെല്ലാം കമ്പ്യൂട്ടർ പരിചയം അത്യാവശ്യമാണ്. സ്വന്തമായി അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. തെറ്റുപറ്റാതിരിക്കാൻ ആദ്യഘട്ടത്തിൽ സാങ്കേതിക പരിചയമുള്ളവരുടെ സഹായം തേടാം. പ്രൊഫൈൽ തയ്യാറാക്കൽ, അപേക്ഷ സമർപ്പിക്കൽ, ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യൽ തുടങ്ങി പരീക്ഷയുമായി ബന്ധപ്പെട്ട കമ്പ്യൂട്ടർ കാര്യങ്ങളെല്ലാം വിജയകരമായി ചെയ്യുന്നവർക്ക് ഓൺലൈൻ പരീക്ഷയും അനായാസേനം നേരിടാനാകും. എല്ലാ ഓൺലൈൻ പരീക്ഷയ്ക്കും പരീക്ഷ എഴുതാനുള്ള മാർഗനിർദ്ദേശം ഹാൾ ടിക്കറ്റിനൊപ്പവും പരീക്ഷയ്ക്ക് മുമ്പും ഓൺ സ്ക്രീനിൽ ഉദ്യോഗാർത്ഥികളെ ലഭ്യമാകും. ഇത് മനസ്സിരുത്തി വായിക്കണം ആദ്യം വേണ്ടത്. കമ്പ്യൂട്ടർ കൃത്യമായി പ്രവർത്തിക്കണമെന്ന് ആ മോണിറ്റർ വ്യക്തമായി മാറ്റർ തെളിയുന്നുണ്ടോ എന്നും മൗസ് വേഗത്തിൽ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ടോ തുടങ്ങിയവയെല്ലാം നേരത്തെ തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ലോഗിൻ ചെയ്താൽ സ്വന്തം പേരും ഫോട്ടോയും സ്ക്രീനിൽ തെളിയുന്ന വിധമാണ് മിക്ക ഓൺലൈൻ പരീക്ഷകളുടെയും പ്രോഗ്രാമുകളും.
ഇങ്ങനെ സ്ക്രീനിൽ ലഭ്യമാകുന്നത് സ്വന്തം പേരും ഫോട്ടോയുമാണെന്ന് ആദ്യമേ ഉറപ്പാക്കണം. സമയം കൂടി നോക്കണം. സമയം കൗണ്ട് ഡൗൺ ആയി കമ്പ്യൂട്ടർ സ്ക്രീനിൽ തെളിഞ്ഞു വരും. അതനുസരിച്ച് വേഗം കൂട്ടിയും കുറച്ചും ചോദ്യങ്ങളെ സമീപിക്കാൻ കഴിയും. OMR പരീക്ഷയിൽ എന്ന പോലെ തന്നെ ഓൺലൈൻ പരീക്ഷയിൽ സമയം വളരെ പ്രധാനമാണ്. അറിയാത്ത ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്ത് അറിയുന്ന ചോദ്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ് ഉചിതം. അറിയുന്ന ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത ശേഷം നേരത്തെ സ്കിപ്പ് ചെയ്ത ചോദ്യങ്ങളിലേക്ക് തിരിച്ചെത്താം. ഓൺലൈൻ പരീക്ഷയിൽ അടയാളപ്പെടുത്തുന്ന ഉത്തരങ്ങളെല്ലാം സേവ് ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ സേവ് ചെയ്ത് വെക്കുന്ന ഉത്തരങ്ങളെല്ലാം പരീക്ഷയ്ക്ക് ഒടുവിൽ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സമർപ്പിക്കുന്നതോടെയാണ് പരീക്ഷ പൂർത്തിയാകുന്നത്. സബ്മിറ്റ് ബട്ടൺ ചെയ്യുന്നത് വരെ സേവ് ചെയ്ത ഉത്തരങ്ങളിൽ മാറ്റം വരുത്താമെന്നാണ് ഓൺലൈൻ പരീക്ഷയുടെ ഏറ്റവും വലിയ ഗുണം. രജിസ്റ്റർ നമ്പർ മാർക്ക് ചെയ്യുമ്പോൾ ഉള്ള പിഴവുകൾക്കും മറ്റും ഓൺലൈൻ പരീക്ഷയിൽ ഒട്ടും സ്ഥാനമില്ല. തന്നിട്ടുള്ള യൂസർ IDയും പാസ്വേഡും ശരിയായി എൻ്റർ ചെയ്താൽ മാത്രമേ പരീക്ഷാ വിൻഡോയിൽ എത്താനാവൂ. ഓൺലൈൻ പരീക്ഷ ഹൃദ്യസ്ഥമാക്കുന്നതിന് ഇഷ്ടം പോലെ എഴുതി പഠിക്കാം. ഓൺലൈൻ പരീക്ഷാ പരിശീലനത്തിന് അനവധി അനൗദ്യോഗിക വെബ്സൈറ്റുകൾ ലഭ്യമാണ്. മിക്ക പരീക്ഷാ ഏജൻസികളും പരീക്ഷയ്ക്ക് മുമ്പേ അവരുടെ വെബ്സൈറ്റുകളിൽ മോക്ക് ടെസ്റ്റുകൾ സംഘടിപ്പിക്കാറുമുണ്ട്. അതും പരമാവധി അറ്റൻഡ് ചെയ്യുക. മത്സര പരീക്ഷകൾക്ക് ഓരോ ഏജൻസിയും തയ്യാറാക്കുന്ന ഓൺലൈൻ പരീക്ഷാ പ്രോഗ്രാമിന് നേരിയ വ്യത്യാസമുണ്ടാകും. എങ്കിലും അടിസ്ഥാനപരമായി പൊതു സ്വഭാവം പുലർത്തുന്നവയാണ് ഇവയെല്ലാം. അഡ്വാൻസ്ഡ് മോക്ക് ടെസ്റ്റുകൾ കഴിയുന്നത്ര പരിശീലിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ആശങ്കകൾ ഓഫ്ലൈനാക്കി ഓൺലൈൻ പരീക്ഷകളുടെ കാലം വിജയങ്ങളുടേതാക്കി മാറ്റാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ മറ്റ് ഏതൊക്കെ കാര്യങ്ങളാണ് ഓൺലൈൻ പരീക്ഷയെ പേടി കൂടാതെ നേരിടാൻ കുട്ടികളെ സഹായിക്കുക? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് നന്ദി. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheermenon signing off.